നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, ബാസ് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ബാസ് സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസംബർ ജാനുവരി എക്സാം ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഇഗ്നുവിന്റെ നെക്സ്റ്റ് എക്സാം എന്ന് പറയുന്നത് ജൂൺ ജൂലൈയിലാണ് വരുന്നത്. അപ്പോൾ ആ സമയത്തോട്ടുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റുഡൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു എന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ജൂണിലെ ഏതൊക്കെ സ്റ്റുഡൻസിനാണ് എക്സാം എഴുതാൻ പറ്റുക എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു ഇയറിൽ ഇഗ്നുവിന് രണ്ട് ഇൻടേക്ക് ആണ് വരുന്നത്, ഡിസംബർ ജാനുവരി, ജൂൺ ജൂലൈ. അപ്പം നെക്സ്റ്റ് വരുന്നത് ജൂൺ ജൂലൈയുടെ എക്സാമിനേഷൻ ആണ്. അപ്പോൾ ആ ഒരു എക്സാം ആർക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, രജിസ്ട്രേഷൻ കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. വൺ ഇയർ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഡിസംബർ ജാനുവരി അല്ലെങ്കിൽ ജൂൺ ജൂലൈ എക്സാം എല്ലാം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ two thousand twenty five June July registration കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞ സ്റ്റുഡൻസിനാണ് ഇത്തവണ എക്സാം എഴുതാൻ പറ്റുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും ജൂൺ ജൂലൈയിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അസൈൻമെൻറ്റ് എന്തായാലും സബ്മിറ്റ് ചെയ്തിരിക്കണം. മിനിമം മാർച്ച് തേർട്ടി ഫസ്റ്റ്, ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ്. അത് എക്സ്റ്റെൻഡ് ചെയ്താൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ മാർച്ച് തേർട്ടി ഫസ്റ്റിന് തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അത് യൂണിവേഴ്സിറ്റി റൂളാണ്. യൂണിവേഴ്സിറ്റി റൂൾ അനുസരിച്ച് എല്ലാവർക്കും അറിയാം, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഡിഗ്രി എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫസ്റ്റ് ഇയർ ആയിരിക്കും. അത് കാരണം റൂൾസ് അറിയാതെ ആരും എക്സാമിന് പോകരുത്. നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അതുപോലെ എക്സാം രജിസ്ട്രേഷനും കൃത്യസമയത്ത് നിങ്ങൾ ചെയ്തിരിക്കണം. എക്സാം രജിസ്റ്റർ ചെയ്യാതെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. എക്സാം രജിസ്ട്രേഷന്റെ സമയത്ത് കൃത്യമായിട്ട് എക്സാം രജിസ്ട്രേഷൻ ചെയ്യുക. ആദ്യം ആദ്യം വരുന്നവർ മാക്സിമം ആദ്യം ആദ്യമായിട്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക, എന്നാലാണ് നമുക്ക് അടുത്തുള്ള സെൻറ്റേഴ്സ് കിട്ടുള്ളൂ. സീറ്റ് അവൈലബിലിറ്റി ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ എക്സാം രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാറ്റഗറി പറഞ്ഞു, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ജൂൺ ജൂലൈ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിനാണ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലെ ജൂൺ ജൂലൈ എക്സാം എഴുതാൻ പറ്റുന്നത്. അതുപോലെ ഇത്തവണ അതായത് ഡിസംബർ ജാനുവരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, എക്സാം എഴുതിയ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവരുടെ റിസൾട്ട് വന്നു, ഇനി അവർ ഏതെങ്കിലും സബ്ജക്റ്റിൽ ഫെയിലായി എങ്കിൽ അവർക്കും ഈ ജൂൺ ജൂലൈ എക്സാം എഴുതാൻ പറ്റും. അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിന് മുൻപ് രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, ഡിസംബർ ജാനുവരി ആവാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആയിരിക്കാം. അപ്പോൾ അവർക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകൾ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റ് എക്സാം അറ്റൻഡ് ചെയ്തില്ല, അങ്ങനെയുള്ള സ്റ്റുഡൻസ് എല്ലാവർക്കും ഈ വരുന്ന ജൂൺ ജൂലൈയിൽ എക്സാം എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ two thousand twenty five June ജൂലൈന് മുൻപ് രജിസ്റ്റർ ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും ഈ വരുന്ന two thousand twenty six June July exam എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ എക്സാം എഴുതാൻ വിട്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ തിരക്കുകൊണ്ട് എക്സാം എഴുതാൻ പറ്റാത്തതായിരിക്കാം, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കാം, ഇനി തോറ്റുപോയതായാലും അവർക്കെല്ലാവർക്കും ഈ വരുന്ന ജൂൺ ജൂലൈ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഒരു ഡ്യൂറേഷൻ നിങ്ങൾക്കറിയാലോ, ആറ് വർഷത്തെ വാലിഡിറ്റി ആണ് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉള്ളത്. അപ്പം അത് കഴിയാൻ ആരും വെയിറ്റ് ചെയ്യരുത്. മാക്സിമം കിട്ടാവുന്ന അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക, പാസ്സാവുക. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എക്സാം എഴുതുന്ന ഏത് സ്റ്റുഡൻ്റ് ആയാലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ ഓൾറെഡി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. പാസ്സായെങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റ് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, കഴിഞ്ഞ എക്സാം എഴുതി മാർക്ക് കുറച്ച് കുറഞ്ഞു പോയി, പക്ഷേ ഞാൻ പാസ്സാണ്, എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ പറ്റുമോ എന്നാണ് കുറച്ച് സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്തായാലും എഫേർട്ട് എടുത്ത് എക്സാം എഴുതി ആണ് ഓരോ എക്സാമും പാസ്സാവുന്നത്. അപ്പൊ ആ എടുക്കുന്ന എഫേർട്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ എല്ലാവരും ട്രൈ ചെയ്യുക. തോറ്റുപോയെങ്കിൽ മാത്രമാണ് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എഴുതാനുള്ള ചാൻസ് ഉള്ളത്. പാസ്സായവർ ഇനി വീണ്ടും എഴുതിയാലും അവർക്ക് ആ ഒരു മാർക്ക് വാലുവേറ്റ് ചെയ്യില്ല, ആ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യില്ല. ഒറ്റ തവണ പാസ്സായാൽ ആ സ്റ്റുഡൻറ്റ് പാസ്സായത് തന്നെയാണ്, ഇമ്പ്രൂവ്മെന്റ് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. റിവാലുവേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, പക്ഷെ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ എക്സാം എഴുതുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് two thousand twenty six June ജൂലൈയിൽ എക്സാം എഴുതാനുള്ള സ്റ്റുഡൻസിനോട് പറയാനുള്ളത്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.